ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കുറേ ദിവസമായില്ലേ നമ്മളെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് നമ്മളെ സ്പെഷ്യൽ നോമ്പറയുടെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും മാക്സിമം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ജുനേഷ് ഖാന്റെ മൂത്ത ഇക്കാക്കന്റെ വീട്ടിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ നോമ്പ് തുറ. അപ്പോൾ നമ്മൾ അങ്ങനെ പുറത്തുനിന്ന് ആരുമില്ല, ജുനേഷ് ഖാന്റെ ഉപ്പ, ബ്രദേഴ്സ്, അവരുടെ വൈഫ്, മക്കൾ. അപ്പോൾ നമ്മൾ കൂടുമ്പോൾ തന്നെ മാഷാ അല്ലാ അത്യാവശ്യം ആൾക്കാർ തന്നെ ഉണ്ട് കേട്ടോ. സമൂസക്കുള്ള കട്ട്ലേറ്റിന്റെ ഒക്കെ ഉള്ളിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ അരിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ വേഗം നമ്മളെ ബ്രെഡ് പോക്കറ്റിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ് കേട്ടോ. അപ്പം ഇത് സിമ്പിൾ പണിയാണ്, പക്ഷേ ഇതാക്കി എടുക്കാനുള്ള കുറച്ച് മെനക്കേടുണ്ട്. അപ്പോൾ വേഗം ചോപ്പറിൽ ഇങ്ങനെ ഇടുകയാണ് കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ പെട്ടെന്ന് കൈയെല്ലാം. ഒരുപാട് ആൾക്കാർ ചോദിച്ചിനി കേട്ടോ, എന്താണ് വീഡിയോസ് ഇപ്പം കാണുന്നില്ലല്ലോ, എന്താ വീഡിയോസ് ഇടാത്തതെന്നൊക്കെ. മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ മോൾക്ക് നല്ല പനി, ഇനി ന്യൂമോണിയ ആയിപ്പോയി. നമ്മൾ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ച ദിവസങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഒരു 6 ദിവസത്തോളം കാലിക്കറ്റ് മിംസ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് വീഡിയോസൊന്നും എടുക്കാനുള്ളൊരു മാനസികാവസ്ഥ അല്ല ഇനി. പിന്നെ കുറേ വിചാരിച്ച് വീഡിയോസൊക്കെ നിർത്തിയാലോ. പിന്നെ രണ്ടാമതും എല്ലാം മോൾക്ക് മാഷാ അല്ലാ അപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഈ വീഡിയോ അപ്ലോഡാക്കിയ അന്നത്തെ ദിവസമാണ് മോളെ കാണിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ 5-ാം തീയതി വരാൻ പറഞ്ഞിരുന്നു. Ramadan 13-ാം തീയതിയാണ് കേട്ടോ. അപ്പം ഇൻഷാ അല്ലാ ഇതിന്റെ ലാസ്റ്റ് കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം മോളെ പറ്റിയിട്ടുള്ള. സമൂസക്കും കട്ട്ലേറ്റിനുള്ള ചിക്കനാണ് കേട്ടോ. ബ്രെഡ് പോക്കറ്റിലേക്ക് വേറെ തന്നെ പൊരിച്ച് വെച്ചതാണ്. പിന്നെ നമ്മൾ അത്യാവശ്യം വലിയൊരു ചെമ്പട്ടി എടുത്തിട്ടുണ്ടാണ് കേട്ടോ ഇതൊക്കെ വാട്ടിയെടുക്കുന്നത്. കാരണം അധികം ആൾക്കാർ ഇല്ലെങ്കിലും നമുക്കായിട്ട് കുറച്ചെങ്കിലും അധികം ഉണ്ടാക്കണമല്ലോ, നോമ്പ് തുറക്കാണല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് കുറച്ച് അധികം അധികം ഉള്ളി തന്നെ എടുത്ത് വാട്ടുന്നുണ്ട് കേട്ടോ. കാരണം കട്ട്ലേറ്റിലേക്കും കൂടി വേണമല്ലോ. കുറച്ചധികം പലഹാരം തന്നെ ഉണ്ടാക്കി കേട്ടോ. കാരണം നമ്മൾ നോമ്പറ സമയത്താണ് മാത്രം ഇങ്ങനെ കുറച്ച് കൂടുതലായിട്ട് ഉള്ള വെറൈറ്റി പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുക. സാധാരണ നമ്മൾ വീട്ടിൽ തന്നെ നോമ്പൊക്കെ ആകുമ്പോൾ ഒന്നോ രണ്ടോ പലഹാരമൊക്കെ ആണല്ലോ ഉണ്ടാക്കുക. അപ്പോൾ ഇതാ മയോണൈസ് ഉണ്ടാക്കുകയാണ് കേട്ടോ നമ്മൾ ബ്രെഡ് പോക്കറ്റിൽ വേണ്ടിയിട്ട്. അപ്പോൾ ബ്രെഡ് പോക്കറ്റിന്റെ തീനൊക്കെ ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ സമൂസേന്റെ തീനും ഒക്കെ ഏകദേശം റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ്. നമ്മൾ ഉണ്ടാക്കിയ പലഹാരമൊന്നും വേസ്റ്റ് ആയിട്ടില്ല കേട്ടോ. അതാണ് മെയിൻ കാര്യം. നമ്മൾ അത്യാവശ്യം നമ്മൾ കണ്ടറിഞ്ഞിട്ട് തന്നെ ആക്കിയത് കൊണ്ടായിരിക്കണം പലഹാരമൊന്നും അധികം ഒന്നും വേസ്റ്റ് ആയിട്ടില്ല. അപ്പോൾ അതാ മെയിനായിട്ടുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പം ഒന്ന് നീറ്റാക്കിയിടാണ് കേട്ടോ. ഓവർലോഡ് ആവണ്ടെന്ന് വിചാരിച്ചിട്ട് കട്ട്ലേറ്റേക്കുള്ള ഉരുളക്കിഴങ്ങൊക്കെ റെഡിയായിരുന്നു കേട്ടോ. ഇനി ഇതാ നമ്മളെ കൗണ്ടർ ടോപ്പൊക്കെ നീറ്റാക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ എല്ലാം കൂടി അവസാനത്തേക്ക് ഇട്ടാൽ നല്ല പണി കിട്ടും. അതുകൊണ്ട് അപ്പം എല്ലാ കാര്യങ്ങളൊക്കെ നീറ്റാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ളഹർ നിസ്കാരം സമയം കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ പണി തുടങ്ങാൻ നിന്നത്. കാരണം പുറത്തുനിന്ന് ആൾക്കാരൊന്നും ഇല്ലല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഇങ്ങനെ സാവധാനം എടുത്താണ്.
നമ്മളെ മെയിനായിട്ടുള്ള കാര്യമാണല്ലോ നമ്മളെ നോമ്പ് തുറക്ക് സമൂസ. ഈ നോമ്പ് തുറക്ക് ഒരുപാട് കൈകളുണ്ടാവും നമ്മളെ സമൂസേൻ്റെ പുറകിൽ കേട്ടോ. അത് ആ പത്തിരി പരത്താൻ, കായം നിറയ്ക്കാൻ ഒക്കെ ആൾക്കാരുണ്ടായതുകൊണ്ട് പെട്ടെന്ന് കഴിഞ്ഞിട്ടോ സമൂസ ഉണ്ടാക്കിയതൊക്കെ. പണീൻ്റെ സമയത്ത് കുട്ടികൾ ഇതാ നല്ലോണം ഒരുപാട് വെറുപ്പിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പിന്നെ അതൊക്കെ വീഡിയോ എടുത്ത് നിന്നാൽ വീഡിയോ കുറച്ച് ലെങ്തായി പോവല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അധികം അതിലേക്കൊന്നും നിന്നിട്ടില്ല കേട്ടോ. കുട്ടികൾ ഇങ്ങനെ അവിടെ ഇരുന്ന് കളിക്കുകയാണ്. പിന്നെ ഇതാ ഒരു മധുരത്തിന് വേണ്ടിയിട്ട് ഉന്നക്കായാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കാരണം മധുരം വലിയ താല്പര്യമൊന്നുമില്ല, എന്നാലും ഒരു മധുരം ഉണ്ടാക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഉന്നക്കായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പൊരിക്കാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. കട്ട്ലേറ്റും അതുപോലെ റെഡിയായി കഴിഞ്ഞാണ്, സമൂസ ഒക്കെ റെഡിയായിട്ടോ. ഇനി ഒക്കെ പൊരിച്ചെടുക്കുന്ന പണിയാണ് ലാസ്റ്റിലേക്കുള്ളത്. ഇപ്പം തന്നെ ഏകദേശം സമയം ഒരു 5 മണിയൊക്കെ ആയിന് കേട്ടോ. അപ്പോൾ ഓരോന്നോരോന്നായി പൊരിച്ചെടുക്കുകയാണ്. ബ്രെഡ് പോക്കറ്റിലേക്കുള്ളതാണിത്. പിന്നെ നമ്മളെ കട്ട്ലേറ്റ്, സമൂസ ഒക്കെ ഇതാ റെഡിയായിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഈ പണിയൊക്കെ കഴിഞ്ഞാൽ തന്നെ നമ്മളെ നോമ്പുറേൻ്റെ ഏകദേശം പണികളൊക്കെ തീർന്നാണ് കേട്ടോ. പിന്നെ കുറച്ച് തരിയേ കാച്ചിട്ടുള്ളൂ കേട്ടോ. ഒരു അധികം വലിയ താല്പര്യമില്ല, എന്നാലും നോമ്പറ ആയതുകൊണ്ട് കാച്ചിയെന്നേ ഉള്ളൂ. പിന്നെ ജ്യൂസും കൂടി അടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 6 മണി സമയമായി കേട്ടോ ഇപ്പം തന്നെ. അപ്പോൾ നമ്മളെ വാട്ടർ മെലൺ ജ്യൂസാണ് അടിച്ചത്. ഫ്രൂട്ട്സൊക്കെ കട്ടാക്കി കഴിഞ്ഞാണ്. പിന്നെ നമ്മൾ അടുക്കളേൻ്റെ യുദ്ധം കാണിച്ചു തരാം കേട്ടോ. പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം അടുക്കളേൻ്റെ അവസ്ഥ ഇതാണ് കേട്ടോ. അപ്പം ഇത് കണ്ടിട്ട് നല്ല ടെൻഷനുണ്ട്, ഇനി ഇതൊക്കെ നീറ്റാക്കി വെക്കണം. അപ്പോൾ ഇതാ നമ്മൾ അടുക്കളേൻ്റെ യുദ്ധമൊക്കെ അവസാനിച്ചിട്ടോ. അപ്പോൾ ഏകദേശം നോമ്പ് തുറക്കുന്ന സമയമൊക്കെ ആയിക്കൊണ്ട് നിൽക്കുകയാണ്. ഇനിയൊക്കെ എടുത്ത് വെക്കണം. അടുക്കളയൊക്കെ നീറ്റാക്കി ഇട്ടിട്ടുണ്ട്. പലഹാരങ്ങളൊക്കെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓരോന്നോരോന്നായി പ്ലേറ്റിലേക്കൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മെയിൻ ടേബിളിൽ നമ്മൾ ആണുങ്ങളും കുട്ടികളും ഒക്കെയാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ അവിടേക്കുള്ളതാണിത് സെറ്റാക്കി വെച്ചത്. അപ്പോൾ ഇതാ നമ്മളെ ടേബിളൊക്കെ സെറ്റായി കേട്ടോ. അപ്പം പിന്നെ വിചാരിക്കും നമ്മളിങ്ങനെ എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ടേബിളിലിങ്ങനെ എടുത്ത് വെക്കുമ്പോൾ കാണാൻ തന്നെ നല്ല രസമാണല്ലോ. നമ്മൾ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ട്, പക്ഷെ എന്നാലും ഇങ്ങനെ കാണുമ്പോൾ നല്ല രസമാണ് കേട്ടോ. അപ്പം ചിക്കൻ്റെ റെസിപ്പി ഞാൻ കാണിക്കാം, ഇറച്ചി കേക്കിൻ്റെ റെസിപ്പി കേട്ടോ. അപ്പോൾ അതൊക്കെ പിന്നെ എല്ലാവർക്കും അറിയാൻ മതിയാവല്ലോ. അങ്ങനെ അതാ ജ്യൂസൊക്കെ ഗ്ലാസ്സിൽ ഒഴിച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പം നോമ്പ് തുറക്കാൻ ഇനി 5 മിനിറ്റേ ഉള്ളൂ. അങ്ങനെ ടേബിളൊക്കെ നീറ്റായിട്ടുണ്ട്, ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ബാങ്കൊക്കെ കൊടുത്തിട്ടോ എല്ലാവരും നോമ്പ് തുറക്കുകയാണ്. അപ്പോൾ നമ്മൾ കിച്ചണിലാണ് ടേബിളുണ്ട്, അപ്പോൾ അവിടെയാണ് കേട്ടോ ഗേൾസ് ഇരിക്കുന്നത്. അങ്ങനെ പ്രെയറൊക്കെ കഴിഞ്ഞ് റിലാക്സായി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ കൊലായിൽ. ആ സമയത്ത് ഉപ്പ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ ഞാൻ അകത്തേക്ക് പോയിട്ട് ഇങ്ങനെ റിലാക്സ് ചെയ്ത് അവിടെ ഇരിക്കാമെന്ന് വിചാരിച്ച്. സമയം ഇതാ ഏകദേശം 7:30 സമയമായാണ് കേട്ടോ. ഈ ഒരു സമയത്ത് നല്ല വയറൊക്കെ ഫുള്ളായിട്ട് ഇരിക്കുകയാണ് കേട്ടോ.
എല്ലാവരും പള്ളിയിൽ നിന്നൊക്കെ പോയി വന്നിട്ട് വേണം ഇനി നമ്മളെ മന്തിയാണ് കേട്ടോ നമ്മൾ ഓർഡറാക്കിയ കാര്യം പറയാൻ മറന്നുപോയിന്. മന്തിയാണെന്ന് ഓർഡറാക്കി, നമ്മളെ ബീഫ് മന്തി പാർട്സിലായിരുന്നു. അപ്പം അതിൻ്റെ പണിയില്ലാത്തതുകൊണ്ട് കുറേ ജോലി ഭാരം ഒഴിഞ്ഞാണ് കേട്ടോ. പലഹാരമൊക്കെ കഴിച്ചിട്ട് മന്തിയൊക്കെ ഭയങ്കരമായിട്ട് ഫുൾ മിസ്സായിട്ട്, കാരണം നല്ലപോലെ കഴിക്കാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ, വയറൊക്കെ ഫുള്ളായിട്ട്. അങ്ങനെ നമ്മളെ നോമ്പറ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി മോളുടെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനാണ് കേട്ടോ. ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഡിസ്ചാർജിൻ്റെ തലേ ദിവസത്തെ വീഡിയോ ആയിരുന്നു കേട്ടോ. ഞാൻ ഒരു 5 ദിവസത്തോളം ഞാൻ ഫുള്ളും മോളുടെ കൂടെ തന്നെയായിരുന്നു. ഒരുപാട് ടെൻഷൻ അടിച്ച ദിവസം തന്നെ പറയാം കേട്ടോ. ഒരുപാട് ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മോൾക്ക് പനി അധികമായി പോയി കേട്ടോ. മോൾക്ക് ഒരു 103 ഡിഗ്രിയിൽ പനി അധികമായതുകൊണ്ടാണ് കാലിക്കറ്റ് മിംസിലേക്ക് എത്തേണ്ടി വന്നത് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് അതിന് മുന്നേ കോളേജിൽ നിന്ന് അറിഞ്ഞിട്ടുണ്ട് ന്യൂമോണിയ ആണ്, നല്ല അധികമായി പോയിന്ന്. അങ്ങനെ ഇത് ഡിസ്ചാർജിൻ്റെ അന്നത്തെ ദിവസമാണ്. ലാസ്റ്റ് നമ്മൾ എക്സ്റേ എടുത്ത് നോക്കുമല്ലോ, അപ്പം അന്നേരം കുഴപ്പമൊന്നുമില്ല, എന്നാലും അധികമായിട്ട് മാറിയിട്ടില്ല എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് 7 ദിവസത്തെ മെഡിസിനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മാഷാ അല്ലാ മോൾ ഏകദേശം ഓക്കെ ആയ ദിവസം അതുകൊണ്ടാണ് ഞാനന്ന് വീഡിയോ കുറച്ച് ഷൂട്ട് ചെയ്ത് വെച്ചത്. നോമ്പ് ഒന്ന് കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസമാണ് മോളും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടി വന്നത് കേട്ടോ. എല്ലാവരും ചോദിച്ചു പനി അധികമാക്കി വെച്ചതാണോ, പക്ഷേ അല്ലേനു കേട്ടോ. മോളെ 2-3 ദിവസം ആ കാണിക്കുന്ന പനി അധികമായ ദിവസം വരെ കാണിച്ചിട്ടും ഇതാണെന്ന് അറിഞ്ഞിട്ടില്ല. നമ്മളടുത്തുള്ള സാധാ ഡോക്ടറെ ഒന്ന് കാണിച്ചേനി. അപ്പം നോമ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് മോളെ കാണിക്കുന്ന ഡോക്ടറെയും കാണിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. എന്തായാലും ഒരുപാട് ടെൻഷൻ അടിച്ച ദിവസം ഇനി ആർക്കും ഇതുപോലെ കുട്ടികൾക്കൊന്നും അസുഖങ്ങളൊന്നും വരാതിരിക്കട്ടെ എന്ന് റമദാൻ മാസത്തിൽ ദുആ ചെയ്യാണ്. അപ്പം എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല വീഡിയോസിനായി വെയിറ്റ് ചെയ്യുക. Thank you for watching. Bye.